കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നത്.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ചാണ് രുക്മിണി സ്വയംവരം നടത്തിയത്. ക്ഷേത്രത്തിൽ ഉത്സവവും നടന്നുവരുന്നു. ചേപ്പാട് ഹരിശങ്കറാണ് യജ്ഞാചാര്യൻ. ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സ്വയംവര ഘോഷയാത്രയും നടന്നു. തുടർന്ന് ഭാഗവത പ്രഭാഷണം, പ്രസാദമൂട്ട് എന്നിവയും നടത്തി. ക്ഷേത്ര ഉപദേശക സമിതി president K K Anilkumar, secretary K B Baiju, Rajasree Ganesh, S Srividya എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. News bureau, Kayamkulam.